മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ കേരള രാജ്ഭവനിൽ ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അനാവരണം ചെയ്യും. വെറുമൊരു ഔദ്യോഗിക ചടങ്ങു മാത്രമല്ല, മറിച്ച് രാജ്യത്തിന് പ്രചോദനമായ മഹാനായ രാഷ്ട്രതന്ത്രജ്ഞന്റെ ജീവിതത്തെയും സംഭാവനകളെയും ആദരിക്കുന്ന മനോഹര നിമിഷം കൂടിയാണ്. ഈ അവസരത്തിൽ നമുക്ക് ഭാരതത്തിന്റെ വിശ്വപൗരന്റെ ജീവിതത്തിലൂടെ ഒരിക്കൽ കൂടി സഞ്ചരിക്കാം.
As President of India, it will be my endeavor to preserve, protect and defend the Constitution in every respect.
പരിമിതികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തുകൊണ്ട് മറികടന്ന് രാഷ്ട്രത്തിന്റെ പരമോന്നത പദവിയിലെത്തിയ ആദ്യ മലയാളി. ജവഹർലാൽ നെഹ്റു രാജ്യത്തെ ഏറ്റവും മികച്ച നയതന്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിച്ച പ്രതിഭ. ഭരണഘടനയുടെ അന്തസ്സും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച കർമ്മനിരതൻ, ഭാരതത്തിന്റെ പത്താമത് രാഷ്ട്രപതി. കോട്ടയം ജില്ലയിലെ ഉഴവൂർ പെരുന്താനത്തെ ദാരിദ്ര്യം നിറഞ്ഞ കുടുംബാന്തരീക്ഷത്തിൽ നിന്നാണ് ഭാരതത്തിന്റെ പ്രഥമ പൗരനെന്ന പദവിയിലേക്ക് കൊച്ചേരിൽ രാമൻ നാരായണൻ എന്ന കെ ആർ നാരായണൻ നടന്നുകയറിയത്. ഓരോ ഭാരതീയനും ആ ജീവിതം അഭിമാനമാണ്. സ്കൂൾ ഫീസ് നൽകാൻ പണമില്ലാതെ ക്ലാസ് മുറിക്ക് പുറത്തുനിന്ന് പഠനം നടത്തേണ്ടി വന്ന കെ ആർ നാരായണൻ പിന്നീട് തിരുവിതാംകൂർ സർവകലാശാലയിൽ ബി എ ഓണേഴ്സിന് ഒന്നാം റാങ്ക് നേടി ചരിത്രം കുറിച്ചു. ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർക്ക് മുന്നിൽ അധ്യാപക ജോലിക്ക് അപേക്ഷിച്ചപ്പോൾ പിന്നോക്ക വിഭാഗക്കാരനായതിനാൽ ഗുമസ്തപ്പണി വാഗ്ദാനം ചെയ്യപ്പെട്ട അപമാനം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു തീക്കനലായിരുന്നു. മുണ്ടുടുക്കാൻ മാത്രമല്ല, നനഞ്ഞ മുണ്ട് മുറുക്കിയുടുക്കാനും എനിക്കറിയാമെന്ന് അദ്ദേഹം പിൽക്കാലത്ത് പറഞ്ഞത് ഈ ജീവിതാനുഭവങ്ങളുടെ കരുത്തിലായിരുന്നു. പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റിയ നാരായണൻ ടാറ്റ സ്കോളർഷിപ്പിന്റെ സഹായത്തോടെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി. ജവഹർലാൽ നെഹ്റുവാണ് കെ ആർ നാരായണനെ ഇന്ത്യൻ വിദേശകാര്യ സർവീസിലേക്ക് എത്തിച്ചത്. ബർമ്മ, ടോക്കിയോ, തായ്ലൻഡ്, തുർക്കി, ചൈന, america തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ അംബാസിഡറായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ചൈനയിലേക്ക് പോയ ആദ്യ ഇന്ത്യൻ അംബാസിഡർ, ജവഹർലാൽ നെഹ്റു സർവകലാശാല വൈസ് ചാൻസലർ തുടങ്ങിയ പദവികളൊക്കെ അദ്ദേഹം അലങ്കരിച്ചു. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച അദ്ദേഹം ഒറ്റപ്പാലം മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ ലോക്സഭാംഗമായി. രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ കേന്ദ്ര സഹമന്ത്രിയായും പ്രവർത്തിച്ചു. കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായിരുന്നുവെങ്കിലും പലപ്പോഴും പല പാർട്ടി നിലപാടുകളോടും സ്വതന്ത്ര ചിന്താഗതി പുലർത്തി. രാഷ്ട്രപതിമാർ റബ്ബർ സ്റ്റാമ്പുകളായി മാത്രം നിലനിന്ന കാലത്ത് കർമ്മനിരതനായ പ്രസിഡന്റെന്ന് പേരെടുത്ത കെ ആർ നാരായണൻ ഭാരതത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ഭരണഘടനയുടെ ധാർമ്മിക കാവൽക്കാരൻ എന്ന നിലയിലും എന്നും ഓർമ്മിക്കപ്പെടും. ന്യൂസ് ഡെസ്ക് ജനം.